തിരൂരിൽ നിന്ന് കാലിക്കറ്റ് പോകാറാണ് പണ്ട്. പക്ഷേ ഇപ്പോൾ എല്ലാവരും കാലിക്കറ്റിൽ നിന്ന് തിരൂർ വന്നിട്ട്
ഫാമിലി വെഡിങ് സെന്റർ ഇന്ന് രാവിലെ ആണ് നമ്മളെ ഉദ്ഘാടനം നിർവഹിച്ചത്.
പ്രത്യേകിച്ച് കളക്ഷൻസ് ഒക്കെ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും വന്ന് വിസിറ്റ് ചെയ്യണം.
ഹലോ, ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്, എല്ലാവർക്കും LATHEVLOGSിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനുള്ളത് തിരൂരിലാണ്. തിരൂരിലെ ഫാമിലി വെഡിങ് മാളിൻ്റെ ഉദ്ഘാടനമാണെന്ന്, അതിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ നമ്മുടെ ബ്ലോഗിലുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ ഉദ്ഘാടനം, അതേപോലെ തന്നെ ഈ ഒരു മാളിൻ്റെ കാഴ്ചകൾക്ക് പോകാം. ഓക്കെ,
ഈശ്വരൻ തിരുനാമത്തിൽ നിഖില ലോകങ്ങൾക്കുമേകരക്ഷകനാകും അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും, അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും. പരമകാരുണ്യവാൻ കരുണാനിധിയേ, വിധി പറയും ദിവസത്തിന്നേകാധിപതി, നിയതമാരാധിപ്പൂ ഞങ്ങളങ്ങേ.
ഞാൻ ഫാമിലി വെഡിങ് സെന്റർ പെരിന്തൽമണ്ണയിൽ HR ആയിട്ട് വർക്ക് ചെയ്യാണ്. ഓക്കെ, ഒത്തിരി സന്തോഷം. family Tirur വരണം എന്നുള്ളത് എപ്പോഴും എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. ഈ ഒരു അവസരത്തിൽ ഇങ്ങനൊരു ഹോസ്റ്റായിട്ട് നിൽക്കാൻ സാധിച്ചതിൽ family മാനേജ്മെന്റിനോട് കൂടെയുള്ള എൻ്റെ നന്ദി ഞാൻ ഏറെ സ്നേഹത്തോടെ അറിയിക്കുകയാണ്. Okay, this is augmented reality. We are scanning the QR code and entering into the inauguration process. Yes, എല്ലാ മെമ്പേഴ്സും പതിനായിരക്കണക്കിന് ഫാമിലീസ് ഒരുമിച്ച് ഈ ഒരു നിമിഷം.
ഈ family textiles ഗ്രൂപ്പിന്റെ ചെയർമാൻ പ്രിയങ്കരനായ EKG Muhammad Sahib ആരംഭിച്ച family textiles
കസ്റ്റമേഴ്സിനോട് ഏറ്റവും മാന്യമായിട്ട് ഇടപെടാൻ കഴിയുന്ന സ്റ്റാഫുകളും
ഇത് വളർന്നു എന്നുള്ളതിന്റെ അടയാളമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്.
മുന്നോട്ട് പോകാൻ എല്ലാവിധ അനുഗ്രഹങ്ങളും ഈ പരിശുദ്ധ മാസത്തിന്റെ പുണ്യം കൊണ്ട് എല്ലാവർക്കും നേർന്നുകൊണ്ട് നമ്മൾ നിർത്തുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
പൊതുജനങ്ങൾക്കും ഉപകാരപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ നന്മകളും നേരുന്നു.
ഫാമിലി വെഡിങ് സെന്റർ ഇന്ന് രാവിലെ ആണ് നമ്മളെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഉദ്ഘാടനത്തിന് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് കുടുംബങ്ങളാണ് ഈ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്തത്. പല പ്രദേശങ്ങളിൽ നിന്നുള്ള ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്ത ആൾക്കാർ നമ്മൾക്ക് ഫോട്ടോകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ സന്തോഷമാണ്. ഈ ഫാമിലി വെഡിങ് സെന്റർ ഇങ്ങനെ പുതിയൊരു ആശയം മുമ്പോട്ട് വെച്ചപ്പോൾ അതിനെ ഇരു കൈകളാണ് ജനങ്ങൾ സ്വീകരിച്ചത്. പുതിയ ഒരു ആധുനിക കാലഘട്ടത്തിൻ്റെ ആവശ്യകത ജനങ്ങളത് സ്വീകരിച്ചു എന്ന് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ പരിപാടിയിൽ വന്ന ഇവിടെ ലൈവായിട്ട് തന്നെ ഇവിടെ വന്ന് ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്ത MLA-യും ഇവിടുത്തെ മുനിസിപ്പൽ ചെയർപേഴ്സണും ഒക്കെ നിരവധി വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഒക്കെ തന്നെ വാർഡ് മെമ്പറും എല്ലാ ആൾക്കാരും ഇവിടെ വന്ന് അവരൊക്കെ തന്നെ അവരുടെ സാന്നിധ്യം അറിയിക്കുകയും ചെയ്തതിൽ വളരെ സന്തോഷം. അതോടൊപ്പം തന്നെ എല്ലാവർക്കും തിരൂരിൽ ഞങ്ങളെ ഈ പരിപാടിയിൽ പങ്കെടുത്ത് ഇത് ഇത്രയും നല്ലൊരു വിജയമാക്കി മാറ്റി ലോകത്തിന് തന്നെ ഒരു മാതൃകയായിട്ടുള്ള ഒരു ഉദ്ഘാടന ചടങ്ങ് മാറ്റിയ മുഴുവൻ രാജ്യത്തിൻ്റെ എല്ലാ ഭാഗത്തുള്ള ജനങ്ങൾക്കും ഈ ഉദ്ഘാടനത്തിൽ ക്ലിക്ക് ചെയ്ത് ഈ ഉദ്ഘാടനത്തിൽ പങ്കുചേർന്ന എല്ലാവർക്കും ഞങ്ങൾ എല്ലാ രീതിയിലുള്ള നന്ദിയും രേഖപ്പെടുത്തുകയാണ്.
family വെഡിങ് സെൻ്ററിൻ്റെ 7 ഷോറൂമുകൾ ഉണ്ട് നമുക്ക് മലബാർ കൊടുക്കുന്നതും. നമ്മളെ തിരൂർ ഷോപ്പ് 6 വർഷത്തോളമായി തിരൂരിൽ ഞങ്ങൾ നന്നായി പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഞങ്ങൾക്ക് ഇത്രയും വലിയൊരു ഷോറൂം ഇവിടെ തുടങ്ങാൻ സാധിച്ചത്. ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനമായ നിമിഷമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. ഇന്ന് ലോകത്തിലെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ family ഷോറൂം ഉദ്ഘാടനം ചെയ്തത്. ഏറ്റവും നല്ല സെലക്ഷനും മറ്റെവിടെയും കിട്ടാത്ത രീതിയിലുള്ള കളക്ഷനും ഞങ്ങൾക്ക് ഇവിടെ കാഴ്ചവെക്കാൻ സാധിക്കും. ഫാമിലീൻ്റെ ഓൺ ബ്രാൻഡായിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ ഞങ്ങളുടെ ഇവിടെ ജനങ്ങൾക്കായി സമർപ്പിക്കുന്നുണ്ട്. ഓക്കെ.
നമ്മൾ ഫാമിലി വെഡിങ് മാളിന്റെ അകത്താണുള്ളത്, ഗ്രൗണ്ട് ഫ്ലോറിലാണുള്ളത്. ഉദ്ഘാടനം എല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്ന ഒരു വെറൈറ്റി ഉദ്ഘാടനമായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഗ്രൗണ്ട് ഫ്ലോറിൽ ഫസ്റ്റ് കാണാം, എന്നിട്ട് നമുക്ക് മുകൾക്കൊക്കെ കയറി പോകട്ടെ. അപ്പം ഫാമിലി വെഡിങ് മാളിന്റെ ഫസ്റ്റ് ഉണ്ടായിരുന്ന ഫ്ലോറാണ് കേട്ടത്. ഇപ്പോൾ ഒരു പുതുക്കിയിട്ടുള്ളതാണ് ഈ ഒരു ഭാഗം. ഇതിന്റെ മുകളിലേക്കെല്ലാം ഉണ്ട്, ഒരുപാടുണ്ട്. അപ്പൊ നമുക്ക് ഈ ഒരു ഭാഗത്തുള്ള കുറച്ച് നോക്കാം. ഇവിടെ കോസ്മെറ്റിക് ഐറ്റംസ് ആണ് വരുന്നത്. അതേപോലെ തന്നെ ഇവിടെ ജ്വല്ലറി ഐറ്റംസ് വരുന്നുണ്ട്. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ജെൻസിന്റെ ഷർട്ട് പീസ് ഇതെല്ലാം വരുന്നത്. ഇതേപോലെ ബാംഗ്ലൂർ കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ അതേപോലെ ഇവിടെ ധോത്തീസ് വരുന്നുണ്ട്, അവിടെ കംഫർട്ട് വരുന്നുണ്ട്. ഗ്രൗണ്ട് ഫ്ലോർ വരുന്നുണ്ട് കേട്ടോ. ഗ്രൗണ്ട് ഫ്ലോറിലുള്ള കാഴ്ചയാണ് ഇത്. പിന്നെ അങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ, അത് നമുക്ക് നോക്കാം. ഈ ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ ആയിട്ട് ഇവിടെ മിഠായും ചോക്ലേറ്റും ഇതെല്ലാം കൊടുക്കുന്നൊരു സെക്ഷനും കൂടി ഉണ്ട് കേട്ടോ. മറ്റേതിലൊന്നും ഇല്ലായിരുന്നു. അപ്പൊ ഇതൊരു വെറൈറ്റി ആയിട്ട് തോന്നുന്നുണ്ട്. കുട്ടികളൊക്കെ വന്നിട്ട് ഇവിടെ ചോക്ലേറ്റ് മിഠായിയൊക്കെ വാങ്ങിക്കുന്നുണ്ട്. പിന്നെ നട്ട്സ്, അങ്ങനത്തെ കുറേ ഡേറ്റ്സ് അങ്ങനത്തെ എല്ലാം ഉണ്ട്. ഇപ്പൊ നമ്മൾ വന്ന് നിൽക്കുന്നത് ഫാമിലി വെഡിങ് സെന്ററിന്റെ ഫസ്റ്റ് ഫ്ലോറിലാണ്. ഫസ്റ്റ് ഫ്ലോറിലാണ് ചുരിദാർ മെറ്റീരിയൽ എല്ലാം വരുന്നത്. ഈ ഒരു സെക്ഷൻ കംപ്ലീറ്റ് ചുരിദാർ മെറ്റീരിയൽ മാത്രമായിട്ടുള്ള ഭാഗമാണ്. അതേപോലത്തെ ഇതിന്റെ തൊട്ട് മുന്നിൽ തന്നെ ആയിട്ടാണ് റണ്ണിങ് മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് വൺ ബൈ വൺ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരുപാട് വിശാലമായിട്ടുള്ള ഒരു കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഫസ്റ്റ് ഫ്ലോറിൽ പുതിയ ബിൽഡിങ്ങിലാണ് ഇപ്പോൾ നമ്മൾ പോകാൻ പോകുന്നത്. അവിടെ എന്തൊക്കെയുള്ളത് എന്നുള്ളത് പുള്ളിക്കാരൻ പറയും. ആ ഒരു സെക്ഷൻ ഹാൻഡിൽ ചെയ്യുന്ന പുള്ളിക്കാരനാണ് കേട്ടോ. എന്തൊക്കെയാണ് അവിടെ ഉള്ളത്?
നമുക്കിവിടെ വരുന്നത് മെയിനായിട്ട് വെഡ്ഡിങ് സെക്ഷനാണ് നമ്മൾ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ടുള്ളത്. നേരത്തെ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ഈ ഒരു സെക്ഷനിലായി, ഈ ഒരു ഏരിയയിലായിരുന്നു. ഇപ്പോൾ നമ്മൾ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്ത് കുറച്ചും കൂടി വലിയ സ്പേസിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് നമ്മൾ സാരിയും അതിൻ്റെ കൂടെ തന്നെയാണ് വരുന്നത്. വെഡ്ഡിങ് ഡ്രസ്സ് എടുക്കുന്നവർക്ക് അവർക്ക് സാരി കൂടി എടുക്കാം.
അങ്ങോട്ട് പോയാലോ? അങ്ങോട്ട് പോയാലോ? വാ വാ വാ. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഈ കാണുന്നതാണ് വെഡിങ് സെക്ഷൻ കേട്ടോ. ഈ ഭാഗത്ത് ഫുള്ള് സാരി, അതേപോലെ തന്നെ റണ്ണിങ് മെറ്റീരിയൽ, ബ്ലൗസ് പീസ്, അങ്ങനത്തെ ഇന്നർ വെയർ, അങ്ങനത്തെ കുറേ സംഭവങ്ങളാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു വെഡിങ് ഭാഗത്ത് പോവാം, അവിടുത്തെ കാഴ്ചകൾ കാണാം. വാ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും കിളി പോയിട്ടാ അടിപൊളിയായിട്ട് ഇൻറ്റീരിയർ ചെയ്തിട്ടുണ്ട്. അതേപോലെ ഒരുപാട് ഐറ്റംസ് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു ഇത് നമ്മളെ തിരൂരിൽ ആദ്യമായിട്ടാണ് തോന്നുന്നത്. ഏതായാലും ഇതിൻ്റെ അകത്തുള്ള കാഴ്ചകളാണ് നല്ല രസമായിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു ഇവിടുത്തെ ഒരു ഇൻറ്റീരിയർ കാര്യങ്ങൾ സെറ്റപ്പ് എല്ലാം കാണാൻ. വാ വാ.
എൻ്റെ പേര് അനിത. ഞാനിവിടെ 6 വർഷമായിട്ട് വെഡിങ് സെക്ഷനിൽ തന്നെയാണ്. ഫാമിലി വെഡിങ് സെൻറ്ററിലാണ്.
ഫാമിലിൻ്റെ ഒരു ഫാമിലിയാണ് അല്ലേ?
അതെ, ഫാമിലീൻ്റെ ഒരു ഫാമിലി ആയിട്ടാണ്. പിന്നെ ഇവിടെ നമുക്കിപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ളത് റെഡിമെയ്ഡ് അല്ലായിരുന്നു നമുക്ക് ലെഹങ്കയിൽ വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നമുക്ക് റെഡിമെയ്ഡ് ലെഹങ്ക വരുന്നുണ്ട്. പിന്നെ ഗൗണ്, പിന്നെ സ്കേർട്ട് ആൻഡ് ടോപ്പ്, അതേ സാരി, ഫാൻസി സാരി, നെറ്റിൻ്റെ അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ മെയിനായിട്ട് നമ്മൾക്ക് ഒരുപാട് വന്നിട്ടുണ്ട്.
ഒരുപാട് വന്നിട്ടുണ്ട്, കുറച്ച് ഐറ്റംസ് അല്ല, ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ.
നമുക്ക് മെയിനായിട്ട് നമുക്കിവിടെ വെഡിങ് സെക്ഷൻ പരിചയം.
ഇതൊക്കെ ആ തല വരെ ഉണ്ട് സെക്ഷന്. ചേച്ചി കുറച്ച് ഐറ്റംസ് ആ ഒരു ഭവ്യതയോടെ പറയാണ്.
അതെ.
അപ്പൊ നിങ്ങളെല്ലാവരും വരിക.
ഞാൻ ഇവിടെ തിരൂർ തന്നെയാണ്. ഫാമിലിയിൽ ആദ്യമായിട്ട് വരല്ല. ഓൾമോസ്റ്റ് ഞാൻ ഒരുപാട് തവണ വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഇങ്ങനെയൊക്കെ സ്ഥലം വായിക്കേണ്ട ശേഷം ആദ്യമായിട്ട് വരാണ്. ഇപ്പം എൻ്റെ എൻഗേജ്മെൻറ്റ് റെഡി ആയിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം മൊത്തത്തിലാകെ മാറിയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ആദ്യത്തിനെക്കാട്ടി ഒന്നും കൂടെ ബെറ്റർ ആയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഡ്രസ്സ് തന്നെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
Thank you. വെഡ്ഡിങ്ങിന്റെ ലെഹങ്ക, അതേപോലെ തന്നെ ഗൗണ് എല്ലാം പ്രീമിയം ലെവലിലുള്ള ഒരു ഭാഗത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു സെക്ഷൻ നോക്കുന്ന അവരോട് ചോദിച്ചു നോക്കട്ടെ, എന്തൊക്കെയാണ് ഇപ്പോൾ പുതിയതായിട്ട് വന്ന മോഡൽ എന്തൊക്കെയാണെന്നുള്ളത്. നല്ല രസമായിട്ടുണ്ട് ഇവിടെ. അതേപോലെ തന്നെ ഇൻറ്റീരിയർ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്, അതേപോലെ തന്നെ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത് നോക്കിയെടുക്കാൻ പറ്റുന്ന നല്ല സൗകര്യത്തിൽ. പിന്നെ അതേപോലെ ഇവിടെ ഡ്രസ്സ് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സെക്ഷനും കൂടി ഉണ്ട്. ഇവർ ഇവിടെ തന്നെ വേറെ ചെയ്ത് കാണിച്ചു തരും. എല്ലാ ഒരുവിധമല്ല, ഓൾമോസ്റ്റ് എല്ലാ വെഡിങ്ങിൻ്റെ ഈ ഒരു സെക്ഷനിൽ അങ്ങനെ വരുന്നതാണ്.
ഞാനിവിടെ സെയിൽസ് ഡിസൈനറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇത്
ഇപ്പൊ പുതിയതായിട്ട് ഫാമിലി വെഡിങ്ങിന്റെ ഈ ഒരു പുതിയൊരു ഭാഗം വന്നപ്പോൾ എന്താണ് നിങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്? അതായത് എന്താണ് നിങ്ങൾ പുതിയതായിട്ട് ഇറക്കിയിട്ടുള്ളത്, മോഡൽസ് എന്തൊക്കെയാണെന്നുള്ളതൊന്ന് പറയോ?
നമുക്കിവിടെ വരുന്നത് അറേബ്യൻ ഗൗൺസ്, അതുപോലെ അറേബ്യൻ ലെഹങ്ക, അതുപോലെ സാധാ നോർമലായിട്ട് വരുന്ന പ്രീമിയം കളക്ഷൻസാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. ബേജ് കളേഴ്സ്, പേസ്റ്റൽ കളേഴ്സ്, അതുപോലെ ട്രെൻഡിങ് ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആയിട്ടുള്ള കളേഴ്സ്, അറേബ്യൻ മോഡൽസ് നമുക്ക്.
ഏതാ അറേബ്യൻ ഏതാണ്?
അറേബ്യൻ മോഡൽസിൽ ഗൗൺസ് ആണ് കൂടുതലായിട്ടും നമുക്ക് വരുന്നത്. ഫ്രണ്ട് ഓപ്പൺ ആയിട്ടുള്ള സെക്ഷനാണ്,
ഇതാണ് അറേബ്യൻ അല്ലേ?
ഫുൾ ലെങ്ത്തിലാണ്. പിന്നെ ഇതൊരു അറേബ്യൻ കൺസെപ്റ്റ്.
ഇത് ഗൗൺ അല്ലേ?
അതെ, ഫുൾ ഗൗണിലാണ് അത് വരുന്നത്. അറേബ്യൻ കൺസെപ്റ്റിലേക്ക് വരുമ്പോഴേക്കും നമുക്ക് ഇങ്ങനെ ഒരു ഓപ്ഷനിലാണ് വരുന്നത്.
ആ ഇത് കണ്ടോ,
ഫ്രണ്ട് ഓപ്പൺ ആൻഡ് ടൈലായിട്ട് വരുന്നത്.
ഇവിടെ കണ്ടില്ലേ ഇങ്ങനെ
ബാക്കിൽ ടൈൽ കട്ട്.
എന്താണ് ടൈൽ കട്ടില്ലേ? ഇത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം അറേബ്യനാണ്.
യെസ്, ഇത് അറേബ്യൻ വെയർ ആണ്. പിന്നെ വരുന്നത് ഇത് നമുക്കൊരു പ്രീമിയം കളക്ഷൻസ് ആയിട്ടുള്ള ഫുള്ളി സ്റ്റിച്ചഡ് ആയിട്ടുള്ള ഒരു ലെഹങ്കയാണ്.
അടിപൊളി.
അധികം ബേജ് കളേഴ്സിലാണ് നമുക്ക് പ്രീമിയം കളക്ഷൻസ് അധികം വരാറുള്ളത്.
അതെ, നല്ല ഭംഗിയുണ്ട്. ഇതെന്താ റേറ്റ് വരുന്നത്?
ഇതൊരു 33 എബോ ആ റേറ്റിലാണ് സ്റ്റാർട്ട്.
മൊത്തത്തിൽ സ്റ്റോണും മുത്തുകളും അങ്ങനെ ഒരുപാട് സംഭവങ്ങളെല്ലാം ചെയ്തിട്ടാണ് ഇത്. പിന്നെ വേറെ ഏതാ മോഡൽ പറഞ്ഞു ഞങ്ങൾ?
വേറെ നമുക്ക് വരുന്ന സാധാരണ ഗൗൺസ് ആണ്. പിന്നെ വരുന്ന അറേബ്യൻ ഗൗൺസ് പോലെ ഫ്രണ്ട് ഓപ്പൺ ആയിട്ടുള്ള ഉള്ളിൽ സ്കേർട്ട് വരുന്ന ഐറ്റംസ് ആണ്.
ഇതാണോ അപ്പോൾ പുതിയ മോഡല്?
ഇതൊക്കെ നമുക്കിപ്പം കളിച്ചുകൊണ്ടിരിക്കുന്ന ട്രെൻഡ്സ് ആണ്.
അതെ.
അത്യാവശ്യമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന മോഡൽസ് ആണ്. ഫ്രണ്ട് ഓപ്പൺ ആയിട്ടുള്ള ഗൗൺസുകളൊക്കെ. ഇല്ല, പേസ്റ്റൽ ഷെയ്ഡ് ഇതിലൊക്കെ കണ്ടോ?
സ്റ്റിച്ച് ചെയ്താണല്ലോ ഇതെല്ലാം.
ഓക്കെ, ഫുള്ളായിട്ട് സ്റ്റിച്ചഡ് ആയിട്ടും സെമി സ്റ്റിച്ചഡും വരുന്നുണ്ട്. ഇതിൽ ഫുള്ളായിട്ട് സ്റ്റിച്ചഡ് ആയിട്ടും വരുന്നുണ്ട്.
ഓക്കെ, അടിപൊളിയായിട്ടുണ്ട് സംഭവം. അപ്പോൾ നിങ്ങൾ ഈ വെഡിങ്ങിനൊക്കെ ഉള്ളവരെല്ലാവരും നേരെ കണ്ട് പോന്നോളി. നല്ല അടിപൊളി ഒരു ഭാഗം അവിടെ എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരുപാട് സംഭവങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ തിരക്കില്ല, നോമ്പ് തുടങ്ങിയിട്ടുള്ളൂ. അതേപോലെ തന്നെ പെരുന്നാളായിട്ടില്ലല്ലോ. അപ്പോൾ ഓപ്പൺ ആയത് ഇന്ന് ഓപ്പൺ ആയതായതുകൊണ്ടാണെന്ന് തോന്നുന്നു വലിയ തിരക്കൊന്നും കാണുന്നില്ല. ആ ഭാഗത്തെല്ലാം തിരക്കിങ്ങനെ ആയി വരുന്നുണ്ട്. നമുക്ക് അങ്ങോട്ടൊക്കെ പോയി.
ഇപ്പോൾ നിൽക്കുന്നത് വെഡ്ഡിങ് സെഷൻ സാരി സെഷൻ്റെ ഭാഗമാണ്. ഇതൊരു 3900 മുതൽ 6000 വരുന്ന വരെ സാരികൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല വെറൈറ്റി കളക്ഷൻസിൽ പുതുമയോട് കൂടെ വരുന്ന സാരികൾ നമ്മുടെ അടുത്ത് ഇപ്പോൾ നിലവിലുണ്ട്. ഇതിൽ തന്നെ റേറ്റ് കൂടിയ സെക്ഷനാണ് ഈ വരുന്നത്. ഇതൊരു 6000 മുതൽ 13,000 വരെ വരുന്ന സാരികളാണ് ഈ കാണുന്നത്. ഇതിൽ വെറൈറ്റി ആയിട്ട് വരുന്ന സാരികൾ കാണിച്ചു തരാം. അതിമനോഹരമായ രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള സാരിയാണ്. സെമി സിൽക്സ് ആണ്.
എന്താ റേറ്റ് വരുന്നത്?
ഇതിന് റേറ്റ് വരുന്നത് 4890ഓളം റേറ്റ് വരുന്നുണ്ട്. ഇതിൽ റേറ്റ് കൂടിയതുണ്ട് കുറഞ്ഞതുണ്ട് നമ്മുടെ അടുത്ത്. ഈ ഒരു സെക്ഷൻ വരുന്നത് പ്യൂർ സിൽക്കിൻ്റെ സെക്ഷനാണിത്. അത്യാവശ്യം ഒരു പ്രീമിയം കൗണ്ടർ തന്നെയാണിത്. ഇതിൽ അതിമനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള സാരികൾ തന്നെയാണ്. നോക്കി നോക്കൂ. പ്രീമിയം സെക്ഷനിലാണ്, വെഡ്ഡിങ് സെക്ഷനിലാണ് നിൽക്കുന്നത്. ജസ്റ്റ് നമുക്ക് റേറ്റ് കൂടിയ സാരിയുണ്ട്, കുറഞ്ഞ സാരിയുണ്ട്. നമുക്കിതിൽ പരിചയപ്പെടുത്താൻ പറ്റിയ സാരി ഒരു സാരി ജസ്റ്റ് ഒരുപാട് സാരികളുണ്ട്, ഒരു സാരി പരിചയപ്പെടുത്തി തരാം.
അത് ഏതാണ് മോഡല്?
പക്ക പ്യൂർ കാഞ്ചീപുരം സാരിയാണത്. അതിമനോഹരമായ രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള സാരിയും കൂടിയാണത്. ജർമ്മൻ ജെറിയിൽ വരുന്ന സാരിയാണ്. പക്ക പ്യൂർ കാഞ്ചീപുരം ആണ്. ഇതിൻ്റെ അതിമനോഹരമായ രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള സാരിയും കൂടിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 33,800 രൂപയോളം റേറ്റ് വരുന്നുണ്ട് സാരിക്ക്. ഇതിലും റേറ്റ് കൂടിയ സാരികളുണ്ട്, കുറഞ്ഞ സാരികളുണ്ട്.
ഞങ്ങൾ ഫാമിലിൻ്റെ ഉദ്ഘാടനമാണെന്ന്. അപ്പോൾ ഞങ്ങൾ family വിസിറ്റ് ചെയ്യാൻ വന്നതാണ്. എല്ലാവരും ഞങ്ങൾ family എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ എല്ലാ സെറ്റിങ്സും സംഭവങ്ങളും പ്രത്യേകിച്ച് കളക്ഷൻസ് ഒക്കെ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും വന്ന് വിസിറ്റ് ചെയ്യണം, കാരണം ഫാമിലിനെ അറിയണ എല്ലാവർക്കും. അപ്പം ഇനി എൻ്റെ family എടുത്ത് ചോദിക്കുക, അവർ എല്ലാവരും
family സൂപ്പറാണ്, അടിപൊളി.
എന്താ
family ഷുവേൾഡ് ഞങ്ങൾ സ്ഥിരം കസ്റ്റമറാണ്, അടിപൊളിയാണ്.
ഞങ്ങൾ പിന്നെ ഡെയിലി ഇവിടെ അധികം ഇവിടെ തന്നെയാണ് എടുക്കലൊക്കെ. പിന്നെ അടിയിൽ ഷൂ വേൾഡ് അതൊക്കെ അവിടെ നിന്നൊക്കെ ഞങ്ങൾ പർച്ചേസ് ചെയ്യലുണ്ട്. എല്ലാ നല്ല കളക്ഷൻസ് ഉണ്ട്. എന്തായാലും എല്ലാവരും ഒന്ന് വന്ന് വിസിറ്റ് ചെയ്ത്.
ഈ സാരിൻ്റെ ഈ സെക്ഷൻ്റെ ഇവിടെ ഒരു ചെറിയ ഡോറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഡോറിൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളത് അറിയാൻ വേണ്ടി ഇങ്ങനെ ഇവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ഞങ്ങൾക്ക് കാണിച്ചു തരാം, ഏതായാലും കാണിച്ചു തരാം. അതിൻ്റെ ഉള്ളിൽ ആൾക്കാരുണ്ട്, അവരെയും കൂടി കാണിച്ചു തരാം. ആ കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞുതരും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഇൻചാർജ്. പുള്ളിക്കാരനാണ് ഈ ഒരു ഭാഗം നോക്കുന്നത്. പറയൂ, ഇവിടെ എന്താണ് നടക്കുന്നത്?
ഇവിടെ നമ്മൾ ഗ്രൂമിങ്ങിനെ ഒരുക്കണ സ്ഥലമാണ്. പിന്നെ നമ്മൾ കല്യാണ പെണ്ണ് എങ്ങനെ ഇരിക്കും എന്നുള്ളത് നമ്മൾ ഇവിടുന്ന് കാണിച്ചു കൊടുക്കും. ഇവിടെ എത്തിയിട്ടാണ് ചെയ്ത് കൊടുക്കുന്ന ആളാണ് ഇവർ. ബാക്കി അവർ പറയും എങ്ങനെ ഒരുക്കണം എന്താന്നുള്ളത്.
എങ്ങനെയാണ്, എന്താണ് ഇവിടെ നടക്കുന്നത്? ശരിക്കൊരു ബ്യൂട്ടി പാർലർ പോലെ ഉണ്ടല്ലോ.
അതെ, ഇതിന്റെ ഫുള്ള് സെറ്റിങ്സ് നമ്മൾ കഴിഞ്ഞിട്ടില്ല.
ആ അതെ, അതന്നെയാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കണതും.
ഫുള്ളായിട്ട് തീർന്നിട്ടില്ല.
ഇനിയും പണി
അതാ ലൈറ്റിന്റെ ചെറിയൊരു
ഇനി അതിന്റെ പണി
നടക്കാനുണ്ട്.
ഇത് കുറവുണ്ട്, അതെല്ലാം അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ലൈറ്റിന്റെ ചെറിയ പ്രശ്നമുണ്ട്.
ഇന്നിപ്പോൾ ഉദ്ഘാടനം ചെയ്യുന്ന ചടപട ചടപടാന്നായതുകൊണ്ട് ഈ കാര്യങ്ങളൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പൊ വെഡിങ്ങിന് എല്ലാ കാര്യങ്ങളും റെഡിയാക്കി കൊടുക്കുന്ന ഒരു സെക്ഷനാണിത് അല്ലേ?
അതെ,
ആ, എന്തൊക്കെയാണ് മേക്കപ്പ്, ഡ്രസ്സിങ്, ഓർണമെന്റ്സ് കാര്യങ്ങളെല്ലാം ആക്കിയിട്ട് ഒരു കല്യാണപ്പെണ്ണ് എങ്ങനെയാണോ ഒരുങ്ങുന്നത് അതേപോലെ ഒരു ഒരുക്കിയിട്ട് ഇങ്ങോട്ട് കാണിച്ചു തരും.
ഓർണമെന്റ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട്.
അപ്പൊ നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ആ കല്യാണപ്പെണ്ണിലേക്ക് പോകും.
കാണിച്ചു സാധനം.
ഇങ്ങനെയുണ്ട്, പൊളിക്കൂലേ? സെറ്റല്ല അതല്ലേ പരിപാടി?
ഓക്കെ.
ഓക്കെ. സിൽക്ക് സാരിയിൽ പ്രീമിയം സെക്ഷനിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അതിലുള്ള ഒരു ചേച്ചിയുണ്ട് ഇവിടെ. ചേച്ചിനോട് ചോദിച്ചേക്കാം. ചേച്ചി, എത്ര റേറ്റ് മുതലാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇവിടെ റേറ്റ് ഒരു 3000 മുതൽ ഒരു 5000 6000 വരെയുള്ള സാരികളാണ് ഇവിടെ ഉള്ളത്.
ഈ ഒരു എൻഡ് മുതൽ ആ ഒരു എൻഡ് വരെ ഉണ്ട്.
അവിടെ ഒരു 6000 5900 ഒക്കെയുള്ള സാരികളാണ് അവിടെ.
ആ ഫസ്റ്റ് 6000, 5, 6, 4.
4, പിന്നെ ഒരു 3500 ആ ഒരു
ഇതെത്ര വരുന്നത്? 3500.
അങ്ങനെ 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 പോയിട്ടോ. അപ്പോൾ സിൽക്ക് സാരിയൊക്കെ സ്ഥിരം സിൽക്ക് സാരിയൊക്കെ യൂസ് ചെയ്യുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ കൺഫ്യൂഷൻ ആവും സത്യം പറഞ്ഞാൽ കേട്ടോ. ഒരുപാടുണ്ട് അല്ലേ? ഇതൊക്കെ എന്താ റേറ്റ് വരുന്നത് വെച്ചാൽ?
ഇത് റേറ്റ് വരുന്നത് 2980. അതായത് 3000 മുതലുള്ള സാരികളാണ് 2980 അതിൽ സിൽക്കിൽ.
സിൽക്കിൽ കേട്ടോ. സിൽക്കിൽ നല്ല റേറ്റ് കുറഞ്ഞിട്ട് നല്ല പാറ്റേണിലുള്ള സാരികളൊക്കെ ഇവിടെ കിട്ടുന്നതാണ്. ഒരുപാട് മോഡലുണ്ട് അല്ലേ?
യെസ്.
ഇനി നമുക്ക് മറ്റുള്ളതൊക്കെ നോക്കാം. ഇനി ഒരുപാടുണ്ട് കാണാൻ, കണ്ട് തീർന്നിട്ടില്ല. നമ്മളിപ്പോഴും ഫസ്റ്റ് ഫ്ലോറിലാണല്ലോ കേട്ടോ. ഫസ്റ്റ് ഫ്ലോറിലുള്ള ബില്ലിംഗ് സെക്ഷനാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. ഇതാണ് ഫസ്റ്റ് ഫ്ലോറിലെ പുതിയ ബിൽഡിങ്ങിലുള്ള ബില്ലിംഗ് സെക്ഷൻ വരുന്നത്. അപ്പോൾ നമ്മളിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു ഒരുപാട് ഈ ഒരു വെഡ്ഡിങ്ങിൻ്റെ ഭാഗങ്ങൾ. ഇതെല്ലാം ഫസ്റ്റ് ഫ്ലോറിലുള്ള പുതിയ ബിൽഡിങ്ങിൽ വരുന്ന സാരീൻ്റെ അതേപോലെ തന്നെ സെറ്റ് സാരി, സെറ്റ് മുണ്ട്, അങ്ങനത്തെ പിന്നെ പീസുകളെല്ലാം വരുന്ന ഈ ഒരു ഭാഗത്താണ് കേട്ടോ. നമ്മളിപ്പോഴും ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് പോയിട്ടില്ല. ഇവിടെ ഒരുപാട് കാണാനുണ്ട്, ഒരുപാട് വീഡിയോ എടുക്കാനുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് നേരെ സെക്കൻഡ് ഫ്ലോർ, തേർഡ് ഫ്ലോർ അങ്ങനെ അങ്ങനെ കയറി പോകട്ടെ.
ഇത് നമ്മുടെ കസ്റ്റമർ ലോഞ്ചാണ്. കസ്റ്റമർ ലോഞ്ച് എന്ന് പറയുമ്പോൾ നമുക്ക് കസ്റ്റമർക്ക് ഒന്ന് റിലാക്സേഷൻ, അല്ലെങ്കിൽ നമ്മുടെ വൈഫും ഫാമിലിയൊക്കെ ആയിട്ട് വരുന്ന ആൾക്കാർക്ക് അവർ പർച്ചേസ് ചെയ്യുമ്പോൾ ജെൻസിന് പൊതുവേ ഒരു മടുപ്പുള്ള സംഭവമാണ് പർച്ചേസിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് ജസ്റ്റ് ഒന്ന് ഫോണിൽ കളിക്കാനോ അല്ലെങ്കിൽ ഒന്ന് റിലാക്സ് ചെയ്യാനോ ഒരു കോഫിയൊക്കെ കുടിച്ചൊന്ന് റിലാക്സ് ചെയ്യാനുള്ള ഒരു സ്പേസാണ് ഇത് കസ്റ്റമർ ലോഞ്ച്.
നമ്മളെ ഫാമിലീൻ്റെ കുറച്ച് ഫാമിലീസ് ഉണ്ട്. അപ്പം നമുക്ക് ഇവരോട് ചോദിച്ചേക്കാം, എങ്ങനെയുണ്ട് തിരൂരത്തെ family? നിങ്ങൾ ഒരുപാട് ഫാമിലീസ് കണ്ടിട്ടുണ്ടാവുമല്ലോ, ഷോപ്പിംഗ് മാളും അതേപോലെ തന്നെ വെഡിങ് സെൻറ്ററും ഇല്ല. ഇവിടുത്തെ എങ്ങനെയുണ്ട് നിങ്ങളെ അഭിപ്രായത്തിൽ പറയും.
ഇവിടുത്തെ സൂപ്പറാക്കി.
അതെ, നിങ്ങളെവിടെ വീട്? എവിടെ?
ഞങ്ങൾ കൊടുവള്ളിയാണ്. അപ്പോൾ ഇനാഗ്രേഷൻ ഇങ്ങോട്ട് വന്നതാണ്.
കൊടുവള്ളിയിലില്ല. ആ ആ
ആദ്യമുള്ളതിനെക്കാട്ടിലും ഭയങ്കര സൗകര്യമാണ്, കളക്ഷനുണ്ട്. എവിടുന്നാ പർച്ചേസ് ചെയ്യേണ്ടതെന്നുള്ള കൺഫ്യൂഷനാണ്.
കൺഫ്യൂഷൻ ആണല്ലേ?
നല്ല കളക്ഷനുണ്ട്, പുതിയ പുതിയ.
എല്ലാവരും വന്നിട്ടുണ്ടോ family? നിങ്ങളുടെ family എല്ലാവരും വന്നു?
ആ family എല്ലാവരും വന്നിട്ടുണ്ട്.
വരിക, പർച്ചേസ് ചെയ്യുക, എൻജോയ് ചെയ്യുക അല്ലേ?
ആ, അത് എൻജോയ് ചെയ്യാം.
Okay okay, thank you.
Thank you.
First ഫ്ലോറിൽ തന്നെയാണ് അബായ, അതേമാതിരി പർദ്ദ കാര്യങ്ങളെല്ലാം ഉള്ളത് കേട്ടോ. അതിൻ്റെ ഒരു ഭാഗമാണത്. ഇവിടെ ദാ നല്ലൊരു അടിപൊളി ഒരു സെക്ഷൻ. ഇവിടെ ഒരുപാട് വെറൈറ്റി പർദ്ദ അബായകളെല്ലാം ഉണ്ട്. പിന്നെ അതിൻ്റെ ആളിലാണ് ഇവർ.
പല കോട്ട് ടൈപ്പായിട്ട് വരുന്നുണ്ട്, സ്റ്റോൺ വർക്കായിട്ട് ത്രെഡ് അങ്ങനെ വരുന്നുണ്ട്. പിന്നെ ഫറാഷ മോഡലായിട്ട് വരുന്നുണ്ട്. പിന്നെ സെപ്പറേറ്റ് ഒരുവിധം എല്ലാ സൈസും, അതായത് എത്ര വയസ്സ് കൂടിയവർക്കും എത്ര വയസ്സ് കുറഞ്ഞവർക്കുള്ള ഒരു 10 വയസ്സ് മുതൽ സ്റ്റാർട്ട് ചെയ്യും.
ഒരുവിധം എല്ലാ മോഡലും. എത്ര വയസ്സ് മുതലുള്ള കുട്ടികൾക്കുണ്ട്
മദ്രസ കുട്ടികൾക്ക് മുതൽ നമുക്ക് പ്രായമായ ആളുകൾക്കുള്ള വരെ എല്ലാ മോഡലും പർദ്ദകളും ഇവിടെ അവൈലബിളാണ്.
ലഭ്യമാണ്?
Okay okay.
Okay, thank you. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഫ്ലോറത്തെ ഒരുവിധം ഫിനിഷ് ആക്കിയിട്ടുണ്ട്. മാക്സിമം എല്ലാം കവർ ചെയ്തിട്ടുണ്ട്. ഇനി സെക്കൻഡും തേർഡും ഉണ്ട്. അപ്പോൾ നമ്മൾ ഇനി നേരെ അങ്ങോട്ട് പോവാം. അവിടെ അത്യാവശ്യം നല്ല തിരക്കായിട്ടുണ്ട്. അങ്ങോട്ട് പോകാം അല്ലേ?
അങ്ങനെ നമ്മൾ സെക്കൻഡ് ഫ്ലോറിൽ എത്തിയിട്ടുണ്ട്. സെക്കൻഡ് ഫ്ലോറിൽ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. നല്ല തിരക്കായിട്ടുണ്ട് ഇവിടെ. നമ്മൾ രാവിലെ വന്നപ്പോൾ അത്ര തിരക്കൊന്നുമില്ല. ഈ ചേച്ചിനോട് ചോദിച്ചു നോക്കാം. ചേച്ചി, ഇവിടെ ഏതൊക്കെയാണ് സെക്ഷൻ?
ഇവിടെ ലേഡീസിൻ്റെ ടോപ്പ് വരുന്നുണ്ട്, പാർട്ടി വെയർ ടോപ്പ്, ചുരിദാറ്, ജെൻസിൻ്റെ ഷർട്ട്, പിന്നെ പാൻറ്, പിന്നെ ഗൗണ്, പാർട്ടി വെയർ ആയിട്ടുള്ള ഗൗണ്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വരുന്നുണ്ട്.
അങ്ങനത്തെ സംഭവങ്ങളാണ് ഈ ഒരു ഫ്ലോർ കംപ്ലീറ്റ് വരുന്നത് അല്ലേ? ഇവിടെ പാർട്ടി വെയർ ഒക്കെ വരുന്നുണ്ട് അല്ലേ?
പാർട്ടി വെയർ വരുന്നുണ്ട്.
കുട്ടികളതുണ്ട്, ചെറിയ കുട്ടികളതുണ്ടോ?
ഇല്ല, അത് മുകളിലാണ്.
കുട്ടികളുടെ അപ്പുറമാണ് അല്ലേ? ഈ ഒരു ഫ്ലോർ ഫുള്ള് ലേഡീസിൻ്റെ ആണല്ലേ? ഓക്കെ, നമുക്ക് നോക്കാം.
ഇവിടെ മെയിനായിട്ട് വരുന്നത് നമ്മളെ ബ്രൈഡിനുള്ള, ബ്രൈഡിൻ്റെ മെയിൻ സെക്ഷൻ വരുന്നത് താഴെ ഫസ്റ്റ് ഫ്ലോറിലാണ്.
ആ, അത് ഞങ്ങൾ കവർ ചെയ്തു.
പിന്നെ ഇവിടെ വരുന്നത് ഷറാറ ഗൗണ് അങ്ങനത്തെ ഒക്കെ ഐറ്റംസ്, നമ്മളെ എൻഗേജ്മെൻറ്റ്, മിഠായി കൊടുക്കൽ, അങ്ങനത്തെ
എൻഗേജ്മെൻറ്റിനുള്ളല്ലേ? എത്ര റേറ്റ് മുതൽ എത്ര റേറ്റ് വരെ ഉള്ളത്
ഏകദേശം ഒരു 2 സംതിങ് മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. പിന്നെ ഏകദേശം ഒരു 10-15-ൻ്റെ അടുത്തോളം വരുന്നുണ്ട്.
വരുന്നുണ്ട് അല്ലേ? എമൗണ്ട് വരുന്നുണ്ട്.
നോർമൽ റേറ്റ് തന്നെയാണ് വരുന്നത്, ഹെവി ആയിട്ടൊന്നും വരുന്നില്ല.
അതെ. ഇപ്പോൾ ഏതാ മോഡലായിട്ട് കളിക്കുന്നത്?
ഇപ്പോൾ ഷറാറയാണ് അധികം വരുന്നത്.
ഷെറാറ. അതൊക്കെ എന്താ റേറ്റ് വരുന്നത്?
അത് ഏകദേശം 2-ൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
2-ൽ സ്റ്റാർട്ട് ചെയ്യും.
നല്ല അടിപൊളി ബ്രൈഡിൻ്റെ കളക്ഷൻ.
നമുക്ക് ഏതെങ്കിലും ഒരു മോഡൽ കാണാൻ പറ്റുമോ?
ഓ കാണാലോ.
ആ ഓക്കെ, വാ.
വെഡ്ഡിങ്ങിൻ്റെ ഐറ്റംസാണ് വരുന്നത്. ഇതൊക്കെ ഷറാറ മോഡലാണ് വരുന്നത്. അധികം സിമ്പിളായിട്ടുള്ള പാർട്ടി വെയറിലാണ് വരുന്നത്. കൂടുതൽ വർക്കുള്ളതൊന്നും വരുന്നില്ല. ഒക്കെ നോർമലായിട്ട് വരുന്നത് ഐറ്റംസുകളാണ്. പിന്നെ ഇതിൽ കളർഫുള്ളായിട്ട് വരുന്നൊരു ഐറ്റം ഉണ്ട്, അങ്ങ് കാണിച്ചു തരാം.
ഇതെന്താ റേറ്റ് വരുന്നത് ചേച്ചി?
ഇതിനൊരു 3 സംതിങ് വരുന്നുണ്ട്. ഇത് അത്യാവശ്യം നല്ല നല്ല കളക്ഷനിലാണ് വരുന്നത്. നമ്മളെ ബ്രൈഡിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു മോഡലാണ്.
ഇതിൽ കൈ വരണാണോ?
ആ സ്ലീവ് വരുന്നുണ്ട്, സ്ലീവ് ഇതിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്.
ആ വെച്ച് പിടിപ്പിക്കല്ലേ.
ആ വെച്ച് പിടിപ്പിക്കാം.
ഇതിനെന്താ റേറ്റ് പറഞ്ഞത്?
ഇതിന് 3550.
350.
ഇതതിൻ്റെ പാൻറ്റ് വരുന്നത്.
പാർട്ടി വെയർ അല്ലേ?
ആ ഇത് പാർട്ടി വെയർ ആയിട്ട് വരുന്ന ഐറ്റാ. അത്ര വർക്കൊന്നും വരുന്നില്ല, സിമ്പിളായിട്ട് വരുന്നത്. പിന്നെ ഇതതിൻ്റെ ഷോളാണ്, നോർമലായിട്ട് വരുന്നതാണ്. 3550 അത്ര റേറ്റ് വരുന്നുള്ളൂ.
ഈ ജെൻസിൻ്റെ ഈ ഒരു സെക്ഷനിൽ എത്തിയിട്ടുണ്ട്. അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ബ്രാൻഡും അതേപോലെ തന്നെ ബ്രാൻഡ് അല്ലാത്തതുമുണ്ട് ഒരുപാടായിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ പാർട്ടി വെയർ ഉണ്ട് കേട്ടോ. പാർട്ടി വെയർ ഇതിനപ്പുറമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊക്കെ പോവാം. ഇവിടെ ഏതൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് റേറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇവരോട് ചോദിച്ചു നോക്കാം. വാ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നൊരു കസ്റ്റമറിനെ കിട്ടിയിട്ടുണ്ട്. അവരോട് ചോദിച്ചു നോക്കാം എങ്ങനെയുണ്ട് സെലക്ഷൻ, എങ്ങനെയുണ്ട് സെലക്ഷൻ, എങ്ങനെയുണ്ട് ക്യാഷ് എങ്ങനെയുണ്ട്?
സെലക്ഷൻ ഒന്നും പറയാനില്ല, അടിപൊളി സെലക്ഷൻ. മൊത്തത്തിൽ ഫ്ലോർ തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ലൊരു കളർ തീം, അതേപോലെ നല്ല സെലക്ഷൻ. ഞാൻ ഇപ്പം വെറുതെ ജസ്റ്റ് കാണാന്നുള്ള കയറിയായിരുന്നു, പക്ഷെ സാധനം കണ്ടിട്ട് പർച്ചേസ് ചെയ്ത്.
സാധനം പർച്ചേസ് ചെയ്തിട്ടുണ്ട് അല്ലേ? പിന്നെ എവിടെ വീട്? എവിടെ?
കാലിക്കറ്റ്.
കാലിക്കറ്റിൽ നിന്ന് വന്നാണോ?
അതെ.
ആ അടിപൊളി. ഇവർ കാലിക്കറ്റിൽ നിന്ന് വന്നാണ് കേട്ടോ തിരൂരിലേക്ക്. നമ്മൾ തിരൂരിൽ നിന്ന് കാലിക്കറ്റിക്ക് പോകാറാണ് പണ്ട്. പക്ഷേ ഇപ്പം എല്ലാവരും കാലിക്കറ്റിൽ നിന്ന് തിരൂർ വന്നിട്ട് ഫാമിലിയിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നു. അടിപൊളി സെറ്റ്.
ജെൻസിൻ്റെ വെഡിങ് സെക്ഷനിലാണ് ഗ്രൂം. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കാണാം, വാ. അങ്ങനെ നമ്മളിതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്. അകത്തുള്ള കാഴ്ചയാണ് കാണുന്നത്. അടിപൊളിയാണ് കേട്ടോ. നല്ലൊരു അറ്റ്മോസ്ഫിയറിൽ നല്ല ഇത് ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് ഗൗണും അതേപോലെ തന്നെ കോട്ടും കാര്യങ്ങളെല്ലാം ഉണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്താ പറയുക, തിരക്കായതുകൊണ്ട് ഇവരാരും വന്നിട്ട് ഈ ഒരു കാര്യങ്ങളൊന്നും പറഞ്ഞുതരാൻ നമുക്ക് ഇവിടെ ആരുമില്ല. എല്ലാവരും ഓരോ തിരക്കിലാണ്. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതേമാതിരി എന്തെങ്കിലും പരിപാടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് വരിക. അടിപൊളിയായി പുതിയ പ്ലായിട്ട് പോകാം. അവിടെ ഒരു മണവാളം മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ഹായ് മണവാള, ഹായ്. ഇനി നമുക്ക് നേരെ തേർഡ് ഫ്ലോറിൽ പോകാം. തേർഡ് ഫ്ലോറിൽ കുട്ടികളതാണ്. കുട്ടികളെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, അവിടെ പോകാം. ഒരുപാട് നമ്മൾ നടന്ന ആ ടയേർഡായിരിക്കും സത്യം പറഞ്ഞാൽ. ഇനി അവിടെ എങ്ങനെ എന്തൊക്കെയുണ്ടെന്നുള്ളത് നോക്കാം, വാ. തിരൂരിൽ പുതുക്കിയ ഫാമിലി വെഡിങ് സെന്ററിലെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഫാമിലിയിൽ വരിക, പർച്ചേസ് ചെയ്യുക, എൻജോയ് ചെയ്യുക. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ.